സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നത് സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ജനറൽ കൺവീനറും കോളേജ് പ്രിൻസിപ്പലുമായ ഡോക്ടർ പി ഉമ്മുൽ ഹസനാത്ത് അവർകളാണ്. അവരെ സാദരം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ മബ്ഊസ് ബി ആഖിരി റിസാലത്തിദ്ദീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി സാഹിബ്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ആദരണീയനായ M P P K Kunhalikutty Sahib, souvenir പ്രകാശനം ചെയ്യുന്ന പ്രൊഫസർ മുഹമ്മദ് കുട്ടശ്ശേരി, ഏറ്റുവാങ്ങുന്ന ബഹുമാന്യനായ അഷ്റഫ് സാഹിബ് ഒമാൻ, സുവനീർ പരിചയപ്പെടുത്തുന്ന മിസ്റ്റർ മിസാൽ മിഷാൽ സലീം, അവാർഡ് ദാനം നിർവഹിക്കുന്ന ബഹുമാന്യനായ പി വി ആരിഫ് കോയമ്പത്തൂർ, ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥിനികളെ, ഉപഹാര സമർപ്പണം നടത്തുന്ന മാനേജർ, ആശംസകൾ അർപ്പിക്കുന്ന ബഹുമാന്യനായ P K Basheer M L A, A P Unnikrishnan, K M Saleem master, Hamza Sullami Karakunnu, P K Jamsheer Farooqi, Saifuddin Salahi, Noorunisa Najathiya, T P Riyas Mongam. പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യനായ Haneef Kayakkodi, Salahuddin Madani, M T Abdussamad Sullami, N A M Ishaq Maulavi, മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻവാറുൽ ഇസ്ലാം വനിതാ അറബിക് കോളേജിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടന സെഷനിൽ പ്രൗഢമായ പ്രൗഢോജ്വലമായ ഈ സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ തൗഫീക്ക് നൽകിയ സർവശക്തനായ അള്ളാഹുവിനെ സ്തുതികളർപ്പിക്കുന്നതോടൊപ്പം ഡിസംബറിലെ ഈ സായാഹ്നത്തിൽ ഒത്തുകൂടിയിട്ടുള്ള ഓരോരുത്തർക്കും മനസ്സിന് കുളിരേകുന്ന സമാധാനം, നവ്യാനുഭൂതി ഇതിലൂടെ സംജാതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
മലപ്പുറം ജില്ലയിലെ മോങ്ങം പ്രദേശത്ത് സമുദായ സ്നേഹികളുടെയും വിദ്യാഭ്യാസ തൽപരരുടെയും ശ്രമഫലമായി രൂപീകൃതമായ അൻവാറുൽ ഇസ്ലാം സംഘം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് അൻവാറുൽ ഇസ്ലാം വനിതാ അറബിക് കോളേജിന് വിത്തുപാകുന്നത്. മഹാനായ ടി പി അയമു ഹാജി സാഹിബിൻ്റെ സംഘത്തിൻ്റെ ഭരണ നേതൃത്വം വഹിച്ചിരുന്ന ടി പി അയമു ഹാജി സാഹിബ് റഹിമഹുല്ലായുടെ ഉദാര മനസ്കതയും സേവന സന്നദ്ധതയുമാണ് ഈ പ്രസ്ഥാനത്തെ ഇത്രയും പരിപോഷിപ്പിക്കാൻ സഹായകമായിട്ടുള്ളത്. തൻ്റെ പതിനൊന്ന് ഏക്കറോളം വരുന്ന ഭൂമി അദ്ദേഹം ഈ സ്ഥാപനത്തിന് വഖഫ് ചെയ്യുകയും അതുവഴി ഒട്ടനവധി അൻവാരിയകൾ ഇവിടെ നിന്ന് പഠിച്ചു വളർന്ന് ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലും പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം, ആദ്യത്തെ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചിട്ടുള്ളത് എറണാകുളത്തെ സേട്ടു കുടുംബാംഗമായ ധർമ്മിഷ്ഠയും ദീനി തൽപരയുമായ ഖദീജ ബായി സാഹിബ് സാഹിബ റഹിമഹുല്ലയാണ്. ഒരുപാട് മഹാന്മാരായിട്ടുള്ള ആളുകൾ ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി രംഗത്ത് വന്നതുകൊണ്ട് അവരുടെയൊക്കെ നിസ്വാർത്ഥമായ സേവനങ്ങൾ കൊണ്ടാണ് ഈ സ്ഥാപനം ഈ ഈ ഒരു വടവൃക്ഷമായി ഇതിപ്പോൾ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അൻവാറുൽ ഇസ്ലാം വനിത അറബിക് കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്യുന്നത്. എഴുപത്തിരണ്ടിൽ Kerala ജംഇയ്യത്തുൽ ഉലമ സ്ഥാപനം ഏറ്റെടുക്കുകയും അവിടെ നിന്നങ്ങോട്ട് സ്ഥാപനത്തിൻ്റെ വളർച്ചയായിരുന്നു. ഇന്ന് വരെ ജംഇയ്യത്തുൽ ഉലമയുടെ കരങ്ങളിൽ ഈ സ്ഥാപനം ഭദ്രമാണ്. അന്ന് ഇതിൻ്റെ ആദ്യകാല നേതാക്കൾ മഹാനായ ഷെയ്ഖ് മുഹമ്മദ് മൗലവി, പി കുഞ്ഞു മുഹമ്മദ് മൗലവി മുതൽ K C Abubakar Maulavi, K N Ibrahim Maulavi, K S K Thangal, Kunhali Maulavi എന്നിങ്ങനെ ഒട്ടേറെ നിസ്വാർത്ഥരായ നേതാക്കളുടെ അഹോരാത്രം ഈ സ്ഥാപനത്തിന് വേണ്ടി അവർ അവരുടെ ആയുസ് ചിലവഴിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ സ്ഥാപനം ഇവിടെ തലയുയർത്തി നിൽക്കുന്നത്.
അവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഹിക്മത്ത്, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലു ഇമ്രാനിലൂടെ നമ്മോട് പറയുന്നു, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വയുഅ്മിനൂന ബില്ലാഹ്. നിങ്ങളിൽ നിന്നൊരു സമുദായം ഉണ്ടാവേണ്ടതുണ്ട്, ഖൈറിലേക്ക് ആഹ്വാനം ചെയ്യുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹ ഒരു സമുദായം എന്ന് പറയുമ്പോൾ വനിതകൾ അതിൽ നിന്ന് വനിതകളെ അതിൽ നിന്ന് ഒഴിച്ചു മാറ്റാൻ പറ്റിയതല്ല. സമുദായത്തിന്റെ പകുതിയായ വനിതകൾക്കും ആ ഉത്തരവാദിത്തം ബാധകമാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് സ്ത്രീ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന ഈ അൻപത് വർഷം മുമ്പേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ സ്ത്രീ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്ന ആ കാലഘട്ടത്തിൽ വനിതകൾ വിദ്യ അഭ്യസിക്കേണ്ടത് സമുദായം നന്നാവേണ്ടതിൻ്റെ അനിവാര്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞ പണ്ഡിതന്മാരാണ് ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്. ഖൈറിലേക്ക് ആഹ്വാനം ചെയ്യുക എന്ന് പറയുമ്പോൾ ഖൈർ എന്ത് എന്ന് നമ്മെ ISlam പഠിപ്പിക്കുന്നു. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. ഹിക്മത്ത് നൽകപ്പെട്ടവൻ അവന് ഒരുപാട് ഖൈർ ലഭിച്ചിരിക്കുന്നു. ആ തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഇതിൻ്റെ ആദ്യകാല നേതാക്കൾ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകളെ വിദ്യ അഭ്യസിച്ചെങ്കിലേ സമൂഹം നന്നായി വരൂ എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് സ്ത്രീകളുടെ ഹൃദയത്തിൽ മനസ്സിൽ ഊട്ടിയുറപ്പിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ജനിക്കുന്ന മക്കളിൽ ആ ആശയം ആശയം ഉറപ്പ് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം മാതാവിൻ്റെ മടിത്തട്ടിലാണ് സമുദായം പിറന്നു വീഴുന്നത്. ആ മാതാവ് മാതാവാകാൻ പോകുന്ന പെൺകുട്ടികളെയാണ് ഈ അൻവാർ ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇതിൻ്റെ മുൻഗാമികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ഇപ്പൊ നമ്മളെപ്പോലുള്ളവരൊക്കെയാണ്. പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഒരു ഈ കാര്യത്തിൽ അക്രമിയും അതുപോലെ വിവരം കെട്ടവനുമായി മാറാതിരിക്കാൻ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒരു വല്ലാത്ത ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഈ സംഗതി എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ നന്നാക്കാൻ ഒരു സ്ത്രീ നന്നാവണം. സ്ത്രീ നന്നായെങ്കിലേ സമൂഹം നന്നാവൂ. പുരുഷൻ നന്നായാൽ ആ പുരുഷൻ മാത്രമേ നന്നാവാനുള്ളൂ. സ്ത്രീയുടെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മാതാ മക്കളോട് ഒരുപാട് കടമകൾ സ്ത്രീ സ്ത്രീ ചെയ്തു തീർക്കേണ്ട ബാധ്യതകളുണ്ട് സ്ത്രീ തങ്ങളുടെ മക്കളോട്. ആ മക്കളോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കുന്നത് കൊണ്ട് തന്നെയാണ് സ്ത്രീയെപ്പറ്റി, മാതാവിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. താൻ നല്ല നിലക്ക് സഹവസിക്കാൻ ഏറ്റവും അർഹതയുള്ളത് ആരോടാണ് എന്ന് ചോദിച്ചപ്പോൾ മാതാവിനോട് എന്ന് പറയാൻ കാരണം മുക്കാൽ ഭാഗവും അതിൽ പങ്ക് സ്ത്രീക്കാണ്. കാരണം ആ സ്ത്രീയുടെ മടിത്തട്ടിലാണ് പെൺ ആ കുട്ടികൾ വളർന്നു വലുതാകുന്നത്. അവരുടെ സ്വഭാവ രൂപീകരണം സാധ്യമാകുന്നത് ആ സ്ത്രീയുടെ മടിത്തട്ടിൽ വെച്ചാണ്. അതുകൊണ്ട് പെൺകുട്ടികൾ നന്നായെങ്കിലേ സ്ത്രീ സമുദ്ധാരണം കൊണ്ട് മാത്രമേ സമൂഹം നന്നാവൂ എന്ന് തിരിച്ചറിഞ്ഞ ആദ്യകാല പണ്ഡിതന്മാർ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങി വെക്കാനുണ്ടായ കാരണം അതാണ്. അതിൻ്റെ ലക്ഷ്യം നാം ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർക്കാൻ വേണ്ടി ഇതിൻ്റെ ഭരണചക്രം തിരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ആ ലക്ഷ്യം പൂർത്തീകരിക്കാനാവൂ. തൊള്ളായിരത്തി എഴുപതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്യുകയും എഴുപത്തിരണ്ടിൽ ജംഇയ്യത്തുൽ ഉലമ സ്ഥാപനം ഏറ്റെടുക്കുകയും ചെയ്തു. അതിന് ആ ആ കാലയളവിൽ വെറും സിംഗിൾ ഫാക്കൽറ്റി ആയിക്കൊണ്ട് അഫ്ളുൽ ഉലമ മാത്രമായി കൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയതെങ്കിലും കാലങ്ങളിൽ അവിടെ രണ്ട് കോഴ്സുകൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. B A Economics with Islamic Finance, B A Functional Arabic എന്നീ പുതിയ കോഴ്സുകൾ ആരംഭിച്ചു. കൂടാതെ ബിരുദാനന്തര കോഴ്സുകളും ബിരുദാനന്തര ബിരുദ കോഴ്സും ഇവിടെ നടത്തുന്നുണ്ട്. അവ ഏതായാലും ഇവിടെ നിന്ന് പഠിച്ചു പുറത്തിറങ്ങിയ അൻവാരികൾ ലോകത്തിന്റെ മുക്കുമൂലകളിൽ അൻവാർ നിന്ന് കിട്ടിയ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ മാതാക്കൾക്ക് ചെയ്യാനുള്ളത്, ഈ മക്കൾക്ക് ചെയ്യാനുള്ളത്, അവർക്ക് ജനിക്കുന്ന കുട്ടികളിലെ കുട്ടികളിൽ ആ കലിമത്ത് തൗഹീദ് സന്നിവേശിപ്പിച്ച് അവർക്ക് ആ മാതാവിന് കഴിയുന്ന അത്ര ആർക്കും തന്നെ ആ ഇഹ്സാൻ ചെയ്യാനും അത് കുട്ടികളിൽ പ്രതിഫലിപ്പിക്കാനും മറ്റാർ ശ്രമിച്ചാലും സാധിക്കുകയില്ല. അതുകൊണ്ട് ആ കുട്ടി നന്നാവണം. മകളായും ഭാര്യയായും മാതാവായും പല ഘട്ടങ്ങളിലായി വരുന്ന ഈ പെൺകുട്ടികൾ നന്നായെങ്കിൽ നമ്മുടെ സമൂഹം നന്നാവും. അപ്പൊ അതിനായിരിക്കട്ടെ നമ്മുടെ ശ്രമം. അങ്ങനെ ഒരു ഉത്തമമായ സമുദായത്തെ ഇവിടെ വളർത്തിയെടുക്കാൻ അൻവാറിന് സാധിച്ചെങ്കിൽ അൻവാർ ധന്യയായി. ആ ഒരു പരമമായിട്ടുള്ള ലക്ഷ്യമാണ് ഈ സ്ഥാപനത്തിനുള്ളത്. അറബി കോളേജുകൾ സ്ഥാപിതമായത് തന്നെ ഈ അറബി ഭാഷാ സാഹിത്യം പഠിക്കുന്നതിലൂടെ മൂല്യബോധമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മക്കളെ വളർത്തിയെടുക്കണം. എന്നിട്ട് സമൂഹത്തിന് സംഭാവന ചെയ്യണം. സ്റ്റേജിൽ കയറി പ്രസംഗിക്കുക എന്നുള്ളത് മാത്രമല്ല ഒരു മാതാവിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഉത്തരവാദിത്വം തൻ്റെ മടിത്തട്ടിലുള്ള കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണമാണ്. അവിടെ വെച്ച് തുടങ്ങണം. അവര് അവരാ ദഅവത്ത് നിർവഹിക്കുമ്പോൾ ഫൽതകുൻ മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി, ഖൈറിലേക്ക് അവർ ആഹ്വാനം ചെയ്യുന്ന നല്ല ദഅവത്ത് നടത്തുന്ന, എന്നാൽ തൻ്റെ മക്കളിൽ തുടങ്ങണം, കുടുംബത്തിൽ നിന്ന് തുടങ്ങണം ആ ആ തൗഹീദ്. ആ തൗഹീദ് കുട്ടികളിൽ നമ്മൾ ഊട്ടിയുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാൻ എന്ത് ചെയ്യുന്നതും കാണുന്ന ഒരുത്തനുണ്ട്, അവനാണ് അന്ത്യനാളിൽ എന്നെ വിചാരണ ചെയ്യുക എന്നുള്ളൊരു ബോധം അവർക്കുണ്ടാകും. ആ ബോധമുണ്ടായെങ്കിൽ തന്നെ രക്ഷപ്പെട്ടു. അങ്ങനെ സമൂഹം നല്ല സമൂഹമായിട്ട് മാറും. അതിനായിരിക്കട്ടെ നമ്മുടെ ശ്രമം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഹാഫിൽ ബേക്ക് ഇബ്രാഹിം പാടി അൽ ഉമ്മു മദ്രസത്തുൻ ഇദാ അഅദത്തഹ അഅദത്ത ശഅബൻ ത്വയ്യിബൽ അറാക്കി. മാതാവ് ഒരു വിദ്യാലയമാണ്. നീ അവളെ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല വേരൂന്നിയൊരു സമൂഹത്തെയാണ് തയ്യാറാക്കേണ്ടത്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആ തിരിച്ചറിവിലൂടെ ഒരു ഉത്തമമായ സമുദായം, വൽതകും മിൻകും ഉമ്മത്തുൻ യദഊനൽ ഖൈർ, ഖൈറിലേക്ക് ആഹ്വാനം ചെയ്യുന്ന, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന മക്കൾ നമുക്കുണ്ടാവണം. അതിനാദ്യം നമ്മൾ നന്നാവണം, എങ്കിലേ നമ്മുടെ മക്കളെ നമ്മൾ നന്നാക്കിയെടുക്കാൻ പറ്റൂ. ആ ലക്ഷ്യത്തോടു കൂടിയാണ്, ആ ഉദ്ദേശത്തോടു കൂടിയാണ് ആ പല ദിക്കുകളിൽ നിന്നുമുള്ള രക്ഷിതാക്കൾ അവരുടെ മക്കളെ ഈ അൻവാറിലേക്ക് അയക്കുന്നത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള കൂട്ടായ്മ കാര്യമായി ശ്രമിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ എന്നിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തം ഇവിടെ കൂടിയിരിക്കുന്ന സദസ്യർക്ക് നിങ്ങൾക്കെല്ലാം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ആദ്യമായി അധ്യക്ഷപദം അലങ്കരിക്കുന്ന അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഈ പ്രോഗ്രാമിന്റെ മുഖ്യ രക്ഷാധികാരിയും അൻവാറുൽ ഇസ്ലാം വനിതാ അറബിക് കോളേജിന്റെ കരുത്തുറ്റ കാര്യദർശിയുമായ ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി സാഹിബിനെ ആദരപൂർവം ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാന്യനായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അറബിക് കോളേജിന്റെ അറബിക് കോളേജുകൾക്ക് വീര്യം പകർന്നു നൽകുന്നതിൽ മഹത്തായ പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അതിൻ്റെ വളർച്ചയിൽ പങ്കുവഹിച്ച അദ്ദേഹത്തിനും അതുപോലെ തന്നെ സുവനീർ പ്രകാശന കർമ്മം നിർവഹിക്കുന്ന എൻ റൗളത്തുൽ ഉലൂം അറബിക് കോളേജിലെ മുൻ പ്രിൻസിപ്പലും എൻ്റെ പ്രിയങ്കരനായ ഗുരുനാഥനുമായ പ്രൊഫസർ മുഹമ്മദ് കുട്ടശ്ശേരി അവർകൾക്കും ഈ സദസ്സിലേക്ക് കോളേജിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റുവാങ്ങുന്ന അഷ്റഫ് സാഹിബ് ഒമാൻ, അതുപോലെ ഇവിടെ ഈ പ്രോഗ്രാം ഈ സുവനീർ പ്രകാശനം പരിചയപ്പെടുത്തുന്ന മിഷാൽ സലീം അവർകൾക്കും അവാർഡ് ദാനം നിർവഹിക്കുന്ന പി വി ബഹുമാന്യനായ പി വി ആരിഫ് കോയമ്പത്തൂർ, അതുപോലെ ആശംസകൾ അർപ്പിക്കുന്ന P K Basheer M L A, ബഹുമാന്യനായ A P Unnikrishnan, K M Saleem master, Hamza Sullami Karakunnu, Jamsheer Farooqi, Saifuddin Salahi, Noornisa Najathiya, T P Riyas Mongam, കൂടാതെ പ്രകാശ പ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാന്യനായ Haneef Kayakkodi, Salahuddin Madani, professor M T Abdussamad Sullami, ബഹുമാന്യനായ എൻ എ എം ഇസ്ഹാഖ് മൗലവി, കൂടാതെ ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ നാട്ടുകാർക്കും ഈ ഈ പ്രസ്ഥാനം ഈ ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഈ നല്ലവരായ നാട്ടുകാരെയും എൻ്റെ സഹപ്രവർത്തകരെയും വിദ്യാർത്ഥിനികളെയും മറ്റു സഹോദരി സഹോദരന്മാരെയും എല്ലാവരെയും ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.